അലഞ്ഞ പൂർവികരുടെ ഒരു പരമ്പര തന്നെ നമുക്കുണ്ടായിരുന്നു. പണ്ട് ഈ സത്യം അന്വേഷിച്ച ആൾക്കാരുടെ മിക്കവാറും കയ്യിലൊരു ബാട്ടക്കെട്ടൊക്കെ ഉണ്ടാവും, മാറാപ്പെന്ന് പറയും. അങ്ങനെ സത്യം അന്വേഷിക്കും, കുറേ കഴിഞ്ഞാൽ മരിച്ചു പോകും. അങ്ങനെ അന്വേഷിച്ചു കണ്ടെത്തിയ സത്യങ്ങളിൽ ലോകസമക്ഷം വെളിപ്പെട്ടിട്ടുണ്ട്, വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നൂറുകണക്കിന് സത്യങ്ങൾ ലോകത്ത് ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രശ്നം മറ്റൊന്നല്ല, ഒരു ചോദ്യത്തിന് അനേക ഉത്തരങ്ങൾ ഉണ്ടാവുമ്പോൾ ഏതാണ് ഏതാണ് യഥാർത്ഥ ഉത്തരം എന്നുള്ളൊരു പ്രശ്നം സ്വാഭാവികമായിട്ട് അവിടെ വരുന്നുണ്ട്. ഈ ഒരു ചോദ്യത്തെ അഡ്രസ്സ് ചെയ്യാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ അവനവൻ ശരികളുടെ കള്ളികളിൽ തളക്കപ്പെട്ടവരാണ് ജയ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനവൻ ഞങ്ങളാണ് യഥാർത്ഥ സത്യവിശ്വാസികളാണ്, സത്യവിശ്വാസികൾ. മറ്റുള്ള ആൾക്കാരൊക്കെ അവർ അറിവില്ലാത്തവരാണ്. എല്ലാവരും കരുതുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ ഇതിൻ്റെ വേറൊരു വശം പറയാം, നോക്കാം. ഈ അടുത്ത കാലത്തായിട്ട് ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഉയർന്നു വന്നിരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ മതേതര ആത്മീയത അല്ലെങ്കിൽ മതാതീത ആത്മീയത എന്ന് പറയുന്ന ഒരു ചിന്താധാര ശക്തിപ്പെട്ടു വരുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, ഈ മതത്തിൻ്റെ അകത്ത് കുറച്ച് എന്താ പറയണ്ടേ ഒരു അയുക്തികമായിട്ടുള്ള കുറേ കാര്യങ്ങൾ കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾ അങ്ങനെ കുറഞ്ഞ ടീമൊന്നുമല്ല കുറഞ്ഞ ടീമൊന്നുമല്ല ഞങ്ങൾ അതിലൊക്കെ ഉപരിയായി നിൽക്കുന്ന സവിശേഷമായിട്ടുള്ള കുറേ കൂടി ഉയർന്ന തലത്തിൽ നിൽക്കുന്ന മറ്റൊരു ആൾക്കൂട്ട ആൾക്കാരാണ്, അല്ല അങ്ങനെ ഒരു ചിന്താ പദ്ധതിയാണ് എന്ന് സമൂഹത്തിന് മുമ്പിൽ തോന്നിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു വാദങ്ങളാണ് അവർ ഉന്നയിച്ചു കൊടുക്കുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയൊന്നുമല്ല. ദൈവത്തിനെ പറ്റി അവർ കാണുന്ന വെച്ചാൽ ദൈവത്തിൽ വിശ്വസിക്കുകയല്ല വേണ്ടത്, പിന്നെ എന്താണ് വേണ്ടത്? ദൈവത്തെ അറിയുക വേണ്ടത്, അല്ലെ ദൈവത്തെ അനുഭവിക്കുകയാണ് വേണ്ടത്. അതും പറഞ്ഞിട്ട് പിന്നെ ഒരു നിപ്പുണ്ട്, ഒരു വിജയഭാവത്തിലൊരു നിപ്പാ, ഒരു ഫയൽമാനെ മലത്തിയടിച്ചതിൻ്റെ ഒരു ഭാവമുണ്ട് ആ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ. എന്തോ വലിയ ലോക സത്യം പറഞ്ഞതുപോലെയാണ് ആ നിപ്പ്. അനുഭവിക്കുകയാണ് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ജനങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് വലിയൊരു വിരോധാഭാസം. ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അത് അതായിട്ട് പറയാം. അതിപ്പോൾ നമ്മളിപ്പം പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ വിറ്റഴിക്കപ്പെടുന്ന യോഗ, ധ്യാനം അല്ലെങ്കിൽ അതുപോലെ ബന്ധപ്പെട്ടിട്ടുള്ള ആത്മീയതയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇഷ്ടം പോലെ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ആ അപ്പോൾ ഈ ഒറ്റ നോട്ടത്തിൽ ഇത് ആത്മീയ യോഗ, ധ്യാനം അല്ലെ ആത്മീയത ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ കരുതും ഇതൊക്കെ വ്യത്യസ്തമായ വേറെ വേറെ എന്തൊക്കെയോ കാര്യങ്ങളാണ് നമ്മൾ ധരിച്ചു പോകാനിടയുണ്ട്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ എല്ലാത്തരം വിശ്വാസങ്ങളും ഇതൊക്കെ തന്നെ ഒരേ അസുഖത്തിൻ്റെ വ്യത്യസ്ത ലക്ഷണങ്ങൾ മാത്രമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. അസുഖങ്ങൾ പലതാണ്, ലക്ഷണങ്ങൾ പലതാണ്, പക്ഷെ അസുഖം ഒന്നാണ്. ഒരേ ഒരു അസുഖത്തിൻ്റെ വ്യത്യസ്തമായ ലക്ഷണങ്ങളാണ് ഓരോ വിശ്വാസികളും അവരവരുടെ അവകാശവാദങ്ങളായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമേ കാണാൻ വേണ്ടി കഴിയുള്ളൂ.
ഇത് അടിസ്ഥാനപരമായിട്ട് ഒരേ അസുഖമാണ്. ഈ അസുഖത്തിൻ്റെ പേര് തൽക്കാലം അയുക്തികത എന്ന് പറയാം. എന്തുകൊണ്ടാണ് അയുക്തികത എന്ന് പറയുന്നത്? ഈ അയുക്തികത എന്ന് പറയുന്നത് ഞാൻ പറയുന്ന വാദമല്ല, ഇവരുടെ തന്നെ വാദങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇവർ പറയും ആത്മീയത എന്ന് പറയുന്നത്, അല്ലെ ധ്യാനം എന്ന് പറയുന്നത്, അല്ലെ പ്രാണായാമം എന്ന് പറയുന്നത്, അതൊക്കെ നിങ്ങൾ പറയുന്നത് പോലെ വാക്കുകൾക്ക്, അക്ഷരങ്ങൾക്കും വാക്കുകൾക്കും ഭാഷക്കൊക്കെ അതീതമായി നിൽക്കുന്ന ഒരു അനുഭവ തലമാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം. അത് വാക്കുകൾ കൊണ്ട് മറ്റൊരാളെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. നിങ്ങളേക്ക് അവിടത്തേക്ക് സഞ്ചരിച്ചിട്ട് പടിപടിയായി സഞ്ചരിച്ച് എത്തേണ്ടതുണ്ട്. അത് അങ്ങനെയാണ് ഒരു വാദം. പിന്നെയോ അത് യുക്തിക്ക് അതീതമാണെന്നും പറയും, യുക്തിക്കപ്പുറമാണ്. അപ്പോൾ നമ്മൾ ആകെ കുഴങ്ങിപ്പോവും. അതെന്താണപ്പോൾ യുക്തിക്കപ്പുറം? നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമാണ്. ചില ഈ കുളങ്ങളിലും തോടുകളിലൊക്കെ ചില മീനുകളെ കാണാറുണ്ട്. നമ്മൾ നമ്മളതിനെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ കൈ ഏതാണ്ട് അടുത്തെത്തായി എത്തിയെന്നുള്ള ഘട്ടത്തിൽ എത്തുമ്പോൾ ഇത് പെട്ടെന്ന് കുളം കലക്കി രക്ഷപ്പെട്ടു കളയും. കാരണം പിന്നെ നമ്മൾ കാഴ്ച ആകെ അലങ്കോലപ്പെട്ടു. കാരണം കുളം കലക്കി പിന്നെ നമ്മൾ കാണുന്നില്ല ഇതിനാ. ആ ഒരു ക്ഷണനേരം കൊണ്ട് അത് ജീവൻ രക്ഷപ്പെടുത്തി എങ്ങോട്ടോ മറിയും. എന്നതുപോലെ തന്നെ ഇത്തരം വിശ്വാസികൾ പിടിക്കപ്പെടുന്നുള്ള ഘട്ടത്തിൽ അത് അയു യുക്തിക്കപ്പുറമാണെന്ന് പറഞ്ഞിട്ട് ഈ കുളം കലക്കി രക്ഷപ്പെട്ട് കളിയ. ഈ കുളം കലക്കി ഈ കുളം കലക്കി രക്ഷപ്പെടൽ മാത്രമാണ് യുക്തിക്കപ്പുറം എന്നുള്ള വാദം. യുക്തിക്കപ്പുറം എന്നുള്ള വാദത്തിന് നമ്മൾ മുകളിൽ കൊടുക്കും. നമുക്ക് സാധാരണ നമ്മൾ നമ്മുടെ മുന്നിലെത്തുന്ന ഏതൊരു വിഷയത്തെയും, അതൊരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലുള്ള ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ മുതൽ ഏതൊരു വിഷയം, ബിസിനസ് കച്ചവട രംഗത്താണെങ്കിലും നമ്മളെല്ലാത്തിനെയും വിലയിരുത്തുന്നത് സാമാന്യ യുക്തി കൊണ്ട് തന്നെയാണ്. അങ്ങനെ അല്ലാതെ ഒരു കാര്യത്തെ വിലയിരുത്താനുള്ള ടൂള് മനുഷ്യൻ്റെ കയ്യിലില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. അപ്പോൾ എന്താണ് യുക്തിക്കപ്പുറം? അപ്പോൾ നമുക്കറിയാം, നമ്മളൊരു ഒന്ന് ടൗണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഫുട്പാത്ത് മേലൊക്കെ ഒരുപാട് സാധനങ്ങൾ വെച്ച് വിറ്റഴിക്കുന്നതാണ് ആൾക്കാർ. അതായത് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചികിത്സാ ചെലവ് വരുന്ന ചെലവ് വരുന്ന ചികിത്സകളൊക്കെ കേവലം ഇരുപത് രൂപയുടെ എണ്ണ, മയിലെണ്ണയാവാം മറ്റെന്തോ എണ്ണയാവാം, അത് ആയിരം അവകാശവാദങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ടാവണം. അപ്പോൾ ഇങ്ങനെ ഇത് കൊണ്ട് മാറ്റിയെടുക്കാന്നുള്ള അവകാശപ്പെടുമ്പോഴും അത് വാങ്ങിക്കാനും ആൾക്കാരുണ്ട്. ഇപ്പോൾ ആനവാല്, ആനവാലല്ല, ആനവാലിൻ്റെ രോമം, ആനവാലിൻ്റെ രോമം ഇരുപത് രൂപക്ക് വിൽക്കുന്നു. അപ്പോൾ ഇവരോട് ചോദിച്ചു, ഇവരെ ബാഗിൽ നോക്കുമ്പോൾ നിറയെ രോമങ്ങളുണ്ട് കാണും. ഇതാണ് ഇത്രയും രോമങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നത്? അത് ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ നട്ടപ്പാതിരാക്ക് നടുകാട്ടിൽ കയറിയിട്ട് കാട്ടാനകളെ ഓടിച്ചു പിടിച്ച് അവരുടെ വാലിൽ നിന്ന് രോമം ശേഖരിച്ചിട്ടുള്ള അപൂർവ സമ്പത്താണെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഇരുപത് റുപ്യം കൊടുത്ത് വാങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം നമ്മളെ പോലെയുള്ള കുറച്ച് ആൾക്കാർക്ക് യുക്തിക്കപ്പുറം പോകാൻ കഴിയാത്ത കഴിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വാങ്ങാറില്ല. കാരണം അത് നമുക്ക് അത് അത് അങ്ങനെയാണ്, അതത്ര യുക്തി സഹമല്ലാത്തത് കൊണ്ട് നമ്മളതിനെ തള്ളുന്നു. പക്ഷേ എല്ലാ വിശ്വാസ മാലിന്യങ്ങളും എല്ലാ അന്ധവിശ്വാസങ്ങളുടെയും കൂടാരങ്ങൾ കെട്ടിപ്പൊക്കിയിരിക്കുന്നത് യുക്തിക്കപ്പുറം പോകുന്ന ഒരു ജനതയുടെ മേലാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. യുക്തിക്കപ്പുറം പോകുന്ന ഒരു ജനത ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഫുട്പാത്തും അത് ചെലവാക്കപ്പെടുന്നത്. എന്ത് സാധനങ്ങളും അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിൽക്കാൻ പറ്റുന്നത്. ഒരു കുബേർ കുഞ്ചിയായാലും ശരി, ഒരു മൂവായിരം റുപ്യയുടെ ഒരു സാധനം വാങ്ങി നിങ്ങൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും കൈവരും എന്ന് പറഞ്ഞാൽ ആ സാധനം വാങ്ങാൻ ഇവിടെ ഇഷ്ടം പോലെ ആളുണ്ട്.
എന്തുകൊണ്ടാണ് യുക്തിക്കപ്പുറം പോകാൻ ആളുകൾ തയ്യാറാകുന്നതുകൊണ്ടാണ് അത് വാങ്ങാൻ തയ്യാറാകുന്നത്. യുക്തിയിൽ നിന്നുകൊണ്ടാണെങ്കിൽ ഒരാൾക്കത് വാങ്ങിക്കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. ഈ ഇരുപത് രൂപക്ക് കാട്ടാനയെ ഓടിച്ചു പിടിച്ചിട്ട് പറിച്ചെടുക്കുന്ന രോമങ്ങൾ ഇരുപത് രൂപക്ക് നടന്നു വെക്കുന്ന ആൾക്കാർ പറയുന്നത് നിങ്ങൾ ഇതിനെ കൊണ്ട് ഒരു മോതിരം ഉണ്ടാക്കി കയ്യിലണിഞ്ഞാൽ നിങ്ങൾ ധീരനായി, നിങ്ങളുടെ എല്ലാ ഭയവും അസ്തമിക്കുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇരുപത് രൂപക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വളരെ ധീരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വസ്തു അവർ നമുക്ക് വിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഒരു അയുക്തികതയെപ്പറ്റി ബോധവാന്മാരാകാതെ ഏതോ ഒരു ചിന്താതലത്തിൽ നിന്നുകൊണ്ട് വിശ്വസിക്കുകയാണ് അവർ. ആ വിശ്വസിച്ചുകൊണ്ട് ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുകയും കബളിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ജനത ആണ് നമ്മൾ. അതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ധനാകർഷണ യന്ത്രങ്ങളും കുബേർ കുഞ്ചുകളും വിറ്റുപോകുന്നത് നമ്മുടെ Kerala ത്തിലാണ്. നമ്മൾ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമെങ്കിലും ഏറ്റവും കൂടുതൽ അതാണ് യുക്തിക്കപ്പുറം എന്നുള്ള തലം എന്ന് പറഞ്ഞാൽ അത് അതി അയുക്തിക തന്നെയാണ്. നമ്മൾ ഒരാൾ ഇവിടെ ഒരു വിഷയം പറയുമ്പോൾ ഓനാ നീ ആ പറയുന്ന കാര്യത്തിൽ യുക്തിയില്ല എന്നാണ് നമ്മൾ പറയാ. പറഞ്ഞ കാര്യം ശരിയല്ലെങ്കിൽ നമ്മളെന്താ പറയുക, നീ ആ പറഞ്ഞത് ശരിയല്ല, അതിൽ അതിൽ യുക്തിയില്ല. അതൊരു കണക്കാവാം, രാഷ്ട്രീയമാവാം, അല്ലെങ്കിൽ മറ്റ് സാമൂഹ്യ വിഷയങ്ങളാവാം, അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങളാവാം, എന്ത് തന്നെ ആവാം. നീ പറഞ്ഞ കാര്യത്തിൽ ഒരു യുക്തിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് അയുക്തിഗതമാണ്, അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ശരിയെ വേർതിരിച്ചെടുക്കുന്നത്, അറിവുകളിൽ നിന്ന് ശരിയായ അറിവിനെ വേർതിരിച്ചെടുക്കുന്നതിന് മനുഷ്യൻ്റെ കയ്യിലുള്ള ഒരേ ഒരു ടൂള് അത് യുക്തി തന്നെയാണ്. അതിലപ്പുറം ഒരൊറ്റ ഒരു ടൂള് മനുഷ്യനില്ല എന്നുള്ളതാണ്. ഈ യുക്തിക്ക് അപ്പുറം പോകുന്ന ഒരു ജനത ധാരാളം ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഒരൊറ്റ മയിലെണ്ണ കച്ചവടക്കാരനും ഇതുവരെ കച്ചവടം പൂട്ടി വീട്ടിലിരിക്കേണ്ടി വന്നിട്ടില്ല. എല്ലാ സാധനങ്ങളും ഉൽപ്പന്നങ്ങളും വിശ്വസിക്കാൻ തയ്യാറാകുന്ന ഒരു ജനത ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ വിശ്വാസ ഐറ്റംസുകളും ഇവിടെ നിർബാധം വിറ്റഴിക്കപ്പെടുന്നുണ്ട്. പിന്നെ ഇത്തരം കാര്യങ്ങൾ മതമായാലും ധ്യാനമായാലും യോഗയായാലും ഒക്കെ നിലനിന്ന് പോരുന്നതിന് അടിസ്ഥാനമായിട്ട് വർത്തിക്കുന്ന ചില സാമൂഹ്യ ഘടകങ്ങളുണ്ട്. അതിലൊന്ന് അന്ധമായിട്ടുള്ള പാരമ്പര്യ വിധേയത്വം എന്നുള്ളതാണ്. പാരമ്പര്യ വിധേയത്വം, അതായത് നമ്മളെ ഗുരുപരമ്പരകൾ അല്ലെങ്കിൽ ഗുരു കാരണവന്മാരായിട്ടുള്ള ആൾക്കാർ പാലിച്ചു പോകുന്ന ഒരു ജീവിതശൈലി, അല്ലെങ്കിൽ അവർ സത്യം കണ്ടാൻ ഉപയോഗ കണ്ടെത്താൻ ഉപയോഗിച്ചിരുന്ന ഒരു രീതി ആയിട്ട് ധ്യാനത്തെയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നു. അതുകൊണ്ട് അതെന്തോ അതിൽ കാര്യമുണ്ടാവാനിടയുണ്ട് എന്നല്ലാതെ അതിൽ വസ്തുതാപരമായിട്ടൊരു കാര്യം ചൂണ്ടിക്കാൻ കഴിയില്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭൗതികേതരമായ ഒരു ആന്തരിക അവബോധം ഉണ്ട്, ഭൗതികേതരമായിട്ടുള്ള ഒരു ആന്തരിക അവബോധം ഉണ്ട് എന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ് ഈ രീതിയിൽ ചർച്ച നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഭൗതികേതരമായിട്ടുള്ള ഒരു ആന്തരിക അവബോധം മനുഷ്യന് സാധ്യമല്ല എന്നുള്ളതാണ്. കാരണം എല്ലാ മനുഷ്യ ചിന്തകളുടെയും ഉൽപ്പന്നം, അത് എല്ലാ മനുഷ്യ ചിന്തകളും നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ഉൽപ്പന്നമാണ്. നമുക്കറിയാം, നമ്മുടെ മനുഷ്യ മസ്തിഷ്കത്തിൽ നടക്കുന്ന ട്രില്യൺ കണക്കിനായിട്ടുള്ള ന്യൂറോണുകളിൽ നടക്കുന്ന ജൈവരാസ പ്രക്രിയകളുടെ വ്യക്തി അനുഭവത്തെയാണ് നമ്മൾ ബോധം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ബോധത്തെയാണെങ്കിലോ നിങ്ങൾ എത്ര ഉയർന്ന ബോധാവസ്ഥയാണെങ്കിലും അതിനൊരു നമ്മളെ മസ്തിഷ്ക പ്രവർത്തനത്തിൽ തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബോധത്തിന് തകരാറ് സംഭവിക്കുന്നുണ്ട്. രണ്ട് തുള്ളി ക്ലോറോഫോമിൽ തീരാവുന്നതേ ഉള്ളൂ നമ്മളെ ബോധം. ആ ബോധം ഒരു ഭൗതിക പ്രതിഭാസമാണ്, അതൊരു മസ്തിഷ്ക ഒരു ഭൗതിക ഉൽപ്പന്നമാണ്. ബോധം മനസ്സെന്നൊക്കെ പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു ഭൗതിക പ്രതിഭാസം അല്ലാതെ മറ്റൊന്നല്ല എന്നുള്ളത് തന്നെ പറയുന്നത്. പിന്നെ ഈ മസ്തിഷ്ക പ്രവർത്തനത്തെ താളം തെറ്റിക്കാൻ താളം തെറ്റിക്കാൻ നമുക്ക് ഏതെല്ലാം രീതിയിൽ കഴിയും? കഞ്ചാവ് അടിച്ചുകൊണ്ട് ഒരാൾ എങ്ങനെയാണ് സുഖം കണ്ടെത്തുന്നത്? സ്വാഭാവികമായിട്ടുള്ള മസ്തിഷ്ക പ്രവർത്തനത്തിൻ്റെ രാസഘടനയെ തകിടം മറിക്കുകയും അതിൻ്റെ സ്വാഭാവിക പ്രവർത്തനങ്ങൾ അട്ടിമറിക്കപ്പെടുകയും അത് മായികമായ മറ്റൊരു തലത്തിലേക്ക് ചിന്തകളും അല്ലെങ്കിൽ നമ്മുടെ മസ്തിഷ്കവും മാറുമ്പോൾ നമുക്ക് കിട്ടുന്ന കൃത്യമായിട്ടുള്ള ഒരു അനുഭൂതി. അപ്പോൾ ഏതെങ്കിലും ഒരു രാസ രാസികേതരമായിട്ടുള്ള ഒരു മസ്തിഷ്ക മർദ്ദന ഉപകരണം